ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ ഭൂരിപക്ഷ വോട്ടുകൾ കൂടെ നിർത്താനുള്ള ശ്രമമാണ് C P I M നടത്തിയത്. എന്നാൽ ന്യൂനപക്ഷ വോട്ടുകൾക്കൊപ്പം ഭൂരിപക്ഷ വോട്ടുകളും കൈവിട്ടെന്ന് തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നു.
മലപ്പുറം വിരുദ്ധ പ്രസ്താവന നടത്തിയ വെള്ളാപ്പള്ളി നടേശനെ കൂടെ കൂടെ നിർത്തിയതും മലബാറിൽ തിരിച്ചടിയായി. ടി വി പ്രസാദ് നൽകും വിശദാംശങ്ങൾ. ടി വി പ്രസാദ്, ശക്തി കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ പാർട്ടി പ്രതീക്ഷിച്ച ഇടങ്ങളിലെല്ലാം കാലിടർന്ന കാഴ്ചയാണ് കണ്ടത്. മലബാറിൽ എവിടെയൊക്കെയാണ് പാർട്ടിക്ക് വിള്ളൽ വീണത്?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF ഇന്റെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി pinarayi vijayan ന്റെ തന്ത്രം പൊളിഞ്ഞു വീഴുന്നതാണ് നമ്മൾ ഇതിൽ കണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ മതന്യൂനപക്ഷത്തിന് ആ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലായിരുന്നു വെള്ളാപ്പള്ളി നടേശനും മറ്റുമായുള്ള മുഖ്യമന്ത്രി pinarayi vijayan ന്റെ ചങ്ങാത്തം. ആഗോള അയ്യപ്പ സംഗമത്തിൽ ഒന്നാം നമ്പർ വാഹനത്തിൽ മുഖ്യമന്ത്രിക്കൊപ്പമാണ് വെള്ളാപ്പള്ളി നടേശൻ എത്തിയത്. ആ നീക്കം ആ ഭൂരിപക്ഷത്തിന്റെ വോട്ട് ലക്ഷ്യമിട്ടായിരുന്നു എന്നുള്ളതാണെങ്കിൽ ഭൂരിപക്ഷത്തിന്റെ വോട്ടിട്ട് കിട്ടിയതുമില്ല, മതന്യൂനപക്ഷത്തിന്റെ വോട്ട് പെട്ടിയിലേക്ക് വന്നതുമില്ല. ചുരുക്കത്തിൽ UDF ഇന് സ്വാധീനമുള്ള മേഖലകളിലും അതുപോലെ ഹൈന്ദവ ഭൂരിപക്ഷത്തിന് സ്വാധീനമുള്ള മേഖലകളിലെല്ലാം LDF ഇന് കനത്ത തിരിച്ചടി ഉണ്ടായി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചുരുക്കത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan ന്റെയും LDF ഇന്റെയും C P I എമ്മിന്റെയും തന്ത്രം പാളുന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. പ്രധാനപ്പെട്ട പല കേന്ദ്രങ്ങളിലുമുണ്ടായ തിരിച്ചടി വളരെ വലിയ ഗൗരവത്തോടെയാണ് C P I എമ്മും പാർട്ടിയും പാർട്ടിയും സർക്കാരും മുഖ്യമന്ത്രിയും നോക്കിക്കാണുന്നത് എന്നതാണ്.
ഓക്കെ, ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.